Twenty-20 ലോകകപ്പും ചാമ്പ്യൻസ് ട്രോഫിയും ഇന്ത്യക്ക് നേടിത്തന്ന രോഹിത് ശർമ്മയുടെ കരിയറിൽ മഹേന്ദ്ര സിംഗ് ധോണിക്ക് നിർണായക സ്ഥാനമുണ്ടായിരുന്നു. ധോണിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ ടീം പ്രഥമ ട്വന്റി-20 ലോകകപ്പ് കിരീടം നേടുമ്പോൾ ടീം ഇന്ത്യയിലെ വലിയ താരമൊന്നുമായിരുന്നില്ല രോഹിത് ശർമ്മ. ഇന്ത്യയും പാകിസ്ഥാനും നേർക്കുനേർ എത്തിയ ഫൈനലിൽ ആറാമനായി ക്രീസിലെത്തിയത് രോഹിത്താണ്. ഫൈനൽ മത്സരത്തിൽ വാലറ്റത്തിറങ്ങിയ രോഹിത് 16 പന്തിൽ 30 റൺസ് സ്വന്തമാക്കി ടീമിനെ മാന്യമായ സ്കോറിലെത്തിച്ചു. പാകിസ്ഥാനെ പരാജയപ്പെടുത്തി ഇന്ത്യ കപ്പടിച്ചോടെ ഇന്ത്യൻ ടീമിൽ ധോണി യുഗം പിറന്നു. വൈകാതെ എല്ലാം ധോണിക്ക് അനുകൂലമായി കൊണ്ടിരുന്നു. സച്ചിൻ തെണ്ടുൽക്കറും രാഹുൽ ദ്രാവിഡുമെല്ലാം മടിച്ചു നിന്നപ്പോൾ യുവതാരങ്ങളുമായി ദക്ഷിണാഫ്രിക്കയിലെത്തി ട്വന്റി-20 ലോകകപ്പടിച്ച ധോണി പതിയെ സർവശക്തനായി. ടെസ്റ്റ് ഏകദിന മത്സരങ്ങളിൽ വിക്കറ്റിന് പിന്നിൽ ധോണി നിൽക്കുമ്പോൾ സമീപത്ത് സ്ലിപ്പിൽ സച്ചിൻ്റെ സാന്നിധ്യമുണ്ടായിരുന്നു. കളിക്കിടെ ഇരുവരും തമ്മിൽ സംസാരിക്കുന്നത് പതിവായിരുന്നു. ഓരോ ഓവർ അവസാനിക്കുമ്പോഴും ക്രീസിലുള്ള ബാറ്ററെക്കുറിച്ചും അയാളുടെ ഷോട്ട് സെലക്ഷനെക്കുറിച്ചും ധോണി സംസാരിച്ചു കൊണ്ടിരുന്നു. ആ ബാറ്റർക്കെതിരെ എങ്ങനെ ഫീൽഡ് സെറ്റ് ചെയ്യുന്നതാകും ഉചിതമെന്നും അയാളുടെ വീക്ക് പോയിന്റ് എന്താകുമെന്നുമെല്ലാം സംഭാഷണത്തിൽ വന്നുകൊണ്ടിരുന്നു. തൻ്റെ മുന്നിലുള്ള കാര്യങ്ങൾ ധോണി ഇങ്ങനെ പറയുന്നത് അധികമാരും കാര്യമായി എടുത്തില്ലെങ്കിലും സച്ചിൻ എന്ന ഇതിഹാസത്തിൻ്റെ ചിന്തകൾ പോയത് മറ്റൊരു തലത്തിലേക്കാണ്. ധോണിയുടെ വാക്കുകൾ സച്ചിനെ പോലും വണ്ടർ അടുപ്പിച്ചിരുന്നുവെന്ന് വേണം പറയാൻ. ടീം ഇന്ത്യയുടെ ക്യാപ്റ്റൻ സ്ഥാനം ധോണിയിലേക്ക് എത്താൻ കാരണമായതും ഗ്രൗണ്ടിലെ ഈ സംഭാഷണമാണ്. ട്വന്റി-20 ലോകകപ്പ് ടീമിൽ നിന്ന് മുതിർന്ന താരങ്ങൾ പിന്മാറിയപ്പോൾ ക്യാപ്റ്റൻ ആരാകുമെന്ന ചർച്ച സെലക്ടർമാർക്കിടയിലും ബിസിസിഐയിലും ശക്തമായി. മറിച്ചൊന്നും സംഭവിച്ചില്ലെങ്കിൽ യുവരാജ് സിംഗ് ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് എത്തുമെന്നായിരുന്നു വിലയിരുത്തൽ. മുതിർന്ന താരങ്ങൾ പിന്മാറിയ സാഹചര്യത്തിൽ ആരാകണം ക്യാപ്റ്റൻ എന്ന ചോദ്യം സച്ചിന് മുന്നിൽ എത്തിയതോടെയാണ് കളി മാറിയത്. ഗ്രൗണ്ടിൽ എല്ലാം മുൻകൂട്ടി കാണാനും തീരുമാനങ്ങൾ എടുക്കാനും സാധിക്കുമെന്ന താരമെന്ന നിലയിൽ ധോണിയുടെ പേര് സച്ചിൻ നിർദ്ദേശിച്ചോടെ യുവിയുടെ സ്വപ്നം അവസാനിക്കുകയും ധോണി നായകസ്ഥാനത്തേക്ക് എത്തുകയും ചെയ്തു. ധോണിയുടെ കീഴിലുള്ള ടീമിൽ രോഹിത് ശർമ്മയ്ക്ക് എന്നും പ്രാധാന്യമുണ്ടായിരുന്നു. അത് രോഹിത് ശർമ്മ തിരിച്ചറിയുകയും ചെയ്തിട്ടുണ്ട്. കൃത്യമായ ബാറ്റിംഗ് പൊസിഷൻ പോലുമില്ലാതിരുന്ന രോഹിത്തിനെ ടീം ഇന്ത്യയുടെ ഓപ്പണറാക്കുമ്പോൾ നെറ്റി ചുളിക്കാത്തവർ വിരളമാണ്. വാലറ്റത്തും മധ്യനിരയിലുമല്ല, ഓപ്പണറായി തന്നെ ക്രീസിലെത്തി സ്വാഭാവികമായി കളിച്ചോളൂ എന്ന് പറഞ്ഞ് രോഹിത്തിനെ ഗ്രൗണ്ടിലേക്ക് പറഞ്ഞുവിട്ട ധോണിയുടെ തീരുമാനമാണ് ഇന്ത്യക്ക് ഹിറ്റ്മാൻ എന്ന പവർ ഹിറ്ററെ സമ്മാനിച്ചത്. ഇവിടെ നിന്നങ്ങോട്ട് രോഹിത്തിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. എന്നാൽ ധോണിയെപ്പോലെ ടെസ്റ്റ് ക്രിക്കറ്റിനോട് ബൈ പറയാൻ രോഹിത്തിന് സാധിച്ചില്ല. 2014 ഓസ്ട്രേലിയൻ പര്യടനത്തിനിടെ അപ്രതീക്ഷിതമായിട്ടാണ് ധോണി ടെസ്റ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചത്. ജൂണിൽ നടക്കുന്ന ഇംഗ്ലണ്ട് പര്യടനത്തിനിടെ ധോണി ചെയ്തതുപോലെ വിരമിക്കൽ പ്രഖ്യാപിക്കാനായിരുന്നു രോഹിത് ആഗ്രഹിച്ചത്. എന്നാൽ ഈ നീക്കം തിരിച്ചറിഞ്ഞ BCCI ആഗ്രഹം മുളയിലെ നുള്ളി. പുതിയ ക്യാപ്റ്റന് കീഴിൽ ഇംഗ്ലണ്ടിൽ പോയി കളിക്കാമെന്ന് സെലക്ടർമാർ രോഹിത്തിനെ അറിയിച്ചിരുന്നുവെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ക്യാപ്റ്റനായി പോയി മത്സരത്തിനിടെ വിരമിക്കൽ പ്രഖ്യാപിക്കാനായിരുന്നു രോഹിത്തിൻ്റെ പ്ലാൻ. എന്നാൽ ഈ ആഗ്രഹം BCCI വെട്ടിയതോടെയാണ് ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് രോഹിത്തിൻ്റെ അപ്രതീക്ഷിത വിരമിക്കൽ പ്രഖ്യാപനം ഉണ്ടായത്. ജസ്പ്രീത് ബുംറ പിന്മാറിയതോടെ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് Shubman Gill അല്ലെങ്കിൽ ഋഷഭ് പന്തിനെയാണ് BCCI selection committee പരിഗണിക്കുന്നത്.
പുതിയ ക്യാപ്റ്റന് കീഴിൽ ഇംഗ്ലണ്ടിൽ പര്യടനത്തിൽ ഉൾപ്പെടുത്താമെന്ന ഓഫർ രോഹിത്തിന് നൽകിയിരുന്നു. ഇതോടെയാണ് വിരമിക്കൽ തീരുമാനത്തിലേക്ക് രോഹിത് എത്തിയത്. ഇംഗ്ലണ്ട് പരമ്പരയിൽ പുതിയ ടീം വേണമെന്ന് സെലക്ടർമാർക്ക് നിർബന്ധമുണ്ടായിരുന്നു. പുതിയ നായകനും വേണം. ഈ സാഹചര്യത്തിൽ നായകൻ്റെ കുപ്പായമില്ലാതെ ടീമിൽ ഉൾപ്പെടുത്താമെന്ന് അറിയിക്കുകയും ചെയ്തു. എന്നാൽ ഈ നിർദ്ദേശം രോഹിത് തള്ളുകയായിരുന്നു. രോഹിത് ശർമ്മയുടെ പിൻഗാമിയായി നായകസ്ഥാനത്തേക്ക് ആരെ എത്തിക്കുമെന്ന കാര്യത്തിൽ BCCIക്ക് ഇനിയും തീരുമാനത്തിലെത്താനായിട്ടില്ല. മെയ് 23ഓടെ ഇംഗ്ലണ്ട് പര്യടനത്തിനുള്ള ടീമിനെ സെലക്ഷൻ കമ്മിറ്റി പ്രഖ്യാപിക്കുമെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ഗില്ലിനെ ക്യാപ്റ്റനാക്കുന്നതിൽ BCCIയിലെ ഒരു വിഭാഗത്തിൽ നിന്ന് എതിർപ്പ് ശക്തമാണ്. വൈസ് ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് ഗില്ലിനെ പരിഗണിക്കാമെന്നാണ് ഇവർ അഭിപ്രായപ്പെടുന്നത്. അതിനാൽ ബുംറയുടെ സാധ്യത ഇനിയും തള്ളിക്കളയാനാകില്ല. ഓസ്ട്രേലിയൻ പര്യടനത്തിനിടെ അപ്രതീക്ഷിതമായി ധോണി വിരമിക്കൽ പ്രഖ്യാപിക്കുമ്പോൾ വിരാട് കോഹ്ലി എന്ന അതികായൻ ഒപ്പമുണ്ടായിരുന്നു. എന്നാൽ രോഹിത് നായകസ്ഥാനം ഒഴിയുമ്പോൾ മികച്ചൊരു ഓപ്ഷൻ സെലക്ടർമാർക്ക് മുന്നിൽ ഇല്ല എന്നുള്ളതാണ് നിലവിലെ പ്രതിസന്ധി.